ഇരിക്കൂർ താലൂക്ക് ആശുപത്രി ഇനി 24 മണിക്കൂറും പ്രവർത്തിക്കും. ഇന്നു മുതൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കും. മലയോര കുടിയേറ്റ മേഖലയിലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഗവൺമെന്റ് ആശുപത്രി കൂടിയാണ് ഇരിക്കൂർ താലൂക്ക് ആശുപത്രി. മലയോര കുടിയേറ്റ മേഖലയിലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇരിക്കൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ 2 വർഷത്തോളമായി നിർത്തിവച്ചിരുന്ന കിടത്തി ചികിത്സ ഇന്നു മുതൽ പുനരാരംഭിക്കാനും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നിലയിലേക്ക് ഉയരുകയും ചെയ്യുന്നു. ഇതിന് ആവശ്യമായ ഡോക്ടർ, ഫാർമസിസ്റ്റ്, പാരാമെഡിക്കൽ സ്റ്റാഫുകളെയും നിയമിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഴുസമയ ചികിത്സയും കിടത്തി ചികിത്സയും തുടങ്ങാനായത്. മുൻപ് നടന്ന പല ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗങ്ങളിലും ആവശ്യം ഉയർന്നിരുന്നു. ഈ മാസാദ്യം MLA, ജില്ലാ മെഡിക്കൽ അധികൃതർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ സംയുക്ത യോഗം ചേർന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആവശ്യമായ ജീവനക്കാരെ നിയമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും വേഗത്തിൽ ഈ പദ്ധതി തുടങ്ങാൻ ആയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ മുഴുസമയം പ്രവർത്തിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. നിലവിൽ കിടത്തി ചികിത്സ തുടങ്ങുമ്പോൾ രാത്രികാലങ്ങളിലേക്ക് കുറവുള്ള ഡോക്ടർമാരെയും ഫാർമസിസ്റ്റിനെയും മറ്റു ജീവനക്കാരെയും അടിയന്തരമായി നിയമിക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസറും നാഷണൽ ഹെൽത്ത് മിഷൻ അധികാരികളും ഏറെ താൽപര്യം എടുത്തിരുന്നു. നിലവിലുള്ള പുതിയ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ 16 കിടക്കകളുടെ സൗകര്യങ്ങളാണ് ആശുപത്രി അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. നിലവിൽ CHSC 10 വർഷം മുൻപ് താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയെങ്കിലും ഇപ്പോഴും രേഖകളിൽ CHSC തന്നെയായതിനാൽ ആശുപത്രി രേഖകളിലും ബോർഡിലും ട്രഷറിയിലും തിരുവനന്തപുരം AGയിലും പഴയ പേര് തന്നെ എന്ന പോരായ്മ ഉടൻ പരിഹരിച്ച് താലൂക്ക് ആശുപത്രി പദവി ഉയർത്തി ഉത്തരവ് വരാനും നടപടി ഉടൻ ഉണ്ടാകുമെന്നും മെഡിക്കൽ യോഗത്തിൽ MLAയും ജില്ലാ മെഡിക്കൽ ഉദ്യോഗസ്ഥരും ഉറപ്പു നൽകിയിരുന്നു. അതും ഉടൻ നടപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
ഇരിക്കൂർ നിവാസികളുടെ ഏറെക്കാലത്തെ ഒരാഗ്രഹമായിരുന്നു ഇരിക്കൂർ താലൂക്ക് ആശുപത്രിയിൽ മുഴുവൻ സമയം ഡോക്ടർ ഉണ്ടാകുക എന്നുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അക്കാര്യത്തിൽ അല്പം നിയന്ത്രണമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും പഴയ നിലയിലേക്ക് ആശുപത്രിയെ എത്തിക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത ശേഷം ബ്ലോക്ക് പഞ്ചായത്ത് പുതിയതായി ഒരു ഡോക്ടറെ വെക്കുകയും അതിൻ്റെ കൂടെ തന്നെ ഒരു ഫാർമസിസ്റ്റിനെയും ഒരു ലാബ് ടെക്നീഷ്യൻ ഉൾപ്പെടെ 2 പാരാമെഡിക്കൽ സ്റ്റാഫിനെയും അനുവദിച്ചുകൊണ്ട് കൂടുതൽ സ്റ്റാഫുകളെ ഈ ആശുപത്രിക്ക് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയാണ് ശമ്പള ഇനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ മുടക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെയാണ് മരുന്ന്, യഥേഷ്ടം മരുന്ന് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മരുന്നിന് വേണ്ടി മാത്രം ഒരു വർഷം 10 ലക്ഷം മുതൽ 15 ലക്ഷം വരെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ 3-4 വർഷമായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത ശേഷം ഇവിടെ മരുന്നിനും ശമ്പളത്തിനുമായിട്ട് ഏകദേശം ഓരോ വർഷവും 30 ലക്ഷത്തോളം രൂപ ഇവിടെ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബാക്കി ആശുപത്രിയുടെ പുരോഗതിക്ക് അനുസരിച്ച് ബിൽഡിംഗ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇരിക്കൂർ താലൂക്ക് ആശുപത്രിയിൽ 6 മണി കഴിഞ്ഞാൽ ഡോക്ടറില്ല എന്ന സ്ഥിതി ആണ് കുറേ കാലമായി ഉണ്ടായിരുന്നത്. ഈ വിഷയത്തിൽ ആശുപത്രി വികസന സമിതി ഒന്നാകെ ഇടപെടുകയും മന്ത്രിക്കുൾപ്പെടെ നിരവധി തവണ നിവേദനം കൊടുക്കുകയും ഈ കാര്യങ്ങൾ കുറേ കൂടി ശ്രദ്ധ വേണമെന്ന് ഇരിക്കൂർ MLA Shri Saji ജോസഫിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉൾപ്പെടെ ചർച്ച നടത്തുകയും തുടർന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസ് ഇടപെട്ടുകൊണ്ട് ഇരിക്കൂർ താലൂക്ക് ആശുപത്രിയെ കുറേ കൂടി മെച്ചപ്പെട്ട നിലയിൽ എത്തിക്കാൻ വേണ്ടി സഹായിക്കാമെന്ന് പറയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുതൽ നമുക്ക് അത്യാവശ്യമുള്ള ഡോക്ടർമാർ ലഭിച്ചിരിക്കുക. അപ്പോൾ ഞാൻ പറയാനുള്ള ഉദ്ദേശിക്കുന്ന കാര്യം, നാളെ മുതൽ ഈ ആശുപത്രിയിൽ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനം ഉണ്ടാവും.